അപ്പോഴേ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായി, ഈ ജനറൽ കാറ്റഗറിയിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടണം. ഒരു പേഴ്സണൽ ആൻഡ് പർട്ടിക്കുലർ കാറ്റഗറിയിലേക്ക് വരണം. ഉടമ്പടിയിൽ വരുന്ന ഒരു പ്രശ്നം, ജനറൽ കാറ്റഗറി ഉണ്ട്, പൊതുവായിട്ട് വരുന്ന ഒരു കൂട്ടം, അത് ജനത്തിൻ്റെ കൂട്ടമാണ്. ഈ ജനത്തിൻ്റെ കൂട്ടം എന്ന് പറയുമ്പോൾ അനുഗ്രഹം എന്തെങ്കിലും ഭൗതിക സാഹചര്യങ്ങൾ കുറഞ്ഞു പോയാൽ അവരുടനെ അവർ തിരിച്ചു പോകും ദൈവത്തിൽ നിന്ന്. മനസ്സിലായില്ലേ? അതെപ്പോഴും ജനറൽ കാറ്റഗറിയിലുള്ളത് എന്താണ്? ഏതെങ്കിലും സമയത്ത് ഒരു മൈനസ് പോയിന്റ് വന്നാൽ വിശ്വാസത്തിൽ തെറിച്ചു പോകാൻ സാധ്യതയുള്ള ആൾക്കാരാണ് ജനറൽ കാറ്റഗറി വരണത്. പൊതുവായിട്ടുള്ള കാറ്റഗറി. ഈജിപ്തുകാരിൽ നിന്ന് അവരെ കൊണ്ടുവന്നില്ലേ, ചെങ്കടൽ പിളർത്തിക്കൊണ്ടുവന്നതാണ്. എന്നിട്ട് ആ കക്ഷികൾ പറഞ്ഞു, ഞങ്ങൾക്ക് വിശക്കണേ, ഞങ്ങൾക്ക് ഈജിപ്തിലെ ഇറച്ചി ചട്ടിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് വായു വെള്ളം ഊറണ്, ഞങ്ങൾക്ക് തിരിച്ചു പോകണമെന്ന് പറഞ്ഞു. അടിമത്തമാണെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് തിരിച്ചു പോയ ദൈവത്തെ വേണ്ട, ഇറച്ചിച്ചട്ടി മതിയെന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു പോകാൻ. അപ്പം തിരിച്ചു പോകാനുള്ള ആ വിശ്വാസത്തിൽ നിന്ന്, ദൈവവുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തിൽ നിന്ന് പകൽ തീത്തൂണും രാത്രി രാത്രി തീത്തൂണും പകൽ മേഘസ്തംഭവുമായി നയിച്ച ദൈവത്തിൻ്റെ പരിപാലനയുടെ ആ ഒരു വളരെ കോഡിലായിട്ടുള്ളൊരു സോണിൽ നിന്ന് തെറിച്ചു പോകാൻ വേണ്ടി ജഡിക മനുഷ്യന് എപ്പോഴും ഒരു പ്രലോഭനം വന്നുകൊണ്ടിരിക്കും. പക്ഷേ ഈ പ്രലോഭനം വന്നുകൊണ്ടിരിക്കുമ്പോൾ ദൈവം എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൻ ഡേഞ്ചർ സോണിലാണ്, ഇവനെ എപ്പോഴെങ്കിലുമായിട്ട് ദൈവം എലിമിനേറ്റ് ചെയ്തിരിക്കും. ഒരിക്കലും വിശ്വാസത്തിലും തിരിച്ചു പോകണമെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ, ഏതെങ്കിലും ഭൗതിക സാഹചര്യം ലഭിക്കാതിരിക്കുകയോ, നിങ്ങൾ ആഗ്രഹിച്ച ജോലി, നിങ്ങൾ ആഗ്രഹിച്ച പ്രൊമോഷൻ, നിങ്ങൾ ആഗ്രഹിച്ച പറമ്പ് നിങ്ങൾക്ക് കിട്ടാതിരിക്കുന്നതിൻ്റെ പേരിൽ നിങ്ങൾക്ക് പ്രാർത്ഥന മുടങ്ങുകയോ ഉടമ്പടിയുടെ നിബന്ധനകൾ മുടങ്ങുകയോ ചെയ്താൽ നിങ്ങൾ തിരിച്ചു പോകുന്ന കൂട്ടത്തിലാണ് കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താ ജനറൽ കാറ്റഗറിയിൽ തിരിച്ചു പോക്കുകാരുടെ കൂട്ടത്തിലിട്ടിരിക്കുകയാണ്. തിരിച്ചു പോക്കുകാരെന്താണ് പറയണത്? അത് അവർ എന്താ പറയണത്? 16 പുറപ്പാട് 13 16:3 എടുത്ത് ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah, hallelujah. പുറപ്പാട് 16:3.
ആ
ഇസ്രായേൽക്കാർ അവരോട് പറഞ്ഞു, ഈജിപ്തിൽ ഇറച്ചി പാത്രത്തിന് അടുത്തിരുന്ന് തൃപ്തിയാവോളം അപ്പം തിന്നുകൊണ്ടിരുന്നപ്പോൾ കർത്താവിൻ്റെ കരത്താൽ കൊല്ലപ്പെട്ടിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു.
അടിപൊളി.
എന്നാൽ സമൂഹം മുഴുവനെയും പട്ടിണിയിട്ട് കൊല്ലാനായി ഞങ്ങളെ ഈ മരുഭൂമിയിലേക്ക് നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു.
അപ്പോൾ ദൈവത്തിൻ്റെ പരിപാലനയിൽ അവർ വിശ്വസിക്കണില്ല.
മറിച്ച് ഇന്നലെയുള്ള കാലങ്ങളിലെ വിശ്വാസരാഹിത്യത്തിൻ്റെ കാലങ്ങളിൽ ദൈവത്തെ മറന്ന് ജീവിച്ചപ്പോൾ ഏത് ബാറിലും അവർക്ക് കയറാൻ പറ്റുമായിരുന്നു. അതാണ് പ്രശ്നം. ദൈവത്തെ മറന്ന് ജീവിച്ച കാലത്തെ ഞായറാഴ്ച തന്നെ അവർക്ക് പള്ളിയിൽ പോകണമെന്ന് നിർബന്ധമൊന്നും ഇല്ലായിരുന്നു. അവർക്ക് ആ സമയത്തൊക്കെ അവർ വേറെ പല അമ്യൂസ്മെൻറ്റുകളും ചെയ്തുകൊണ്ടിരുന്ന കാലമാണ്. ആ കാലത്തിലേക്ക് തിരിച്ചു പോകാൻ എപ്പോഴും നമുക്ക് തോന്നും. ഇപ്പം നമ്മൾ തിരിച്ച് വന്നിരിക്കണത് എന്തെങ്കിലും അനുഗ്രഹം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്. അത് കിട്ടാനത് താമസിക്കുകയാണെങ്കിൽ തിരിച്ചു പോകണമെന്ന് തോന്നും. ഇതൊരു പ്രവണതയാണ് ശരിക്കും പറഞ്ഞാൽ. നിങ്ങൾ തന്നെ മനസ്സിലാക്കിയില്ലെങ്കിൽ ദൈവം നിങ്ങളേതെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. അതാണ് പ്രശ്നം. മോസസിനോട് പറയും, ജനത്തിനെയും ദൈവത്തിനെയും അറിയാം, മോസസിനെയും അറിയാം. ദൈവത്തിനെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കുന്നതാണ് ആധ്യാത്മികമായ വിവേകം എന്ന് പറയുന്നത്. എന്താ കാര്യം? ഈ തിരിച്ചു പോകണമെന്ന് പറഞ്ഞ ജനത്തിന് എന്താ സംഭവിക്കണമെന്ന് നമുക്ക് നോക്കാം. തിരിച്ചു പോകണമെന്ന് പറഞ്ഞ് ജനത്തിനെ കൊല്ലാനൊന്നും മോസസിനോട് പറഞ്ഞിട്ടില്ല. പക്ഷേ മോസസ് അത് ചെയ്തിരിക്കും. അതാണ് മോസസ്. ഒരിക്കൽ ദൈവത്തിനെ മറന്നുകൊണ്ട് ജീവിച്ചവൻ ഏതെങ്കിലും ഭൗതിക സാഹചര്യം കിട്ടിയത് കൊണ്ടോ കിട്ടാത്തത് കൊണ്ടോ താമസിച്ചത് കൊണ്ടോ അവൻ പഴയ കാലങ്ങളിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിച്ചാൽ ഓർക്കുക, ഇന്നല്ലെങ്കിൽ നാളെ അതിന് മറുപടി പറയേണ്ടി വരും. ഒരു സംശയമില്ല. തിരിച്ചു പോകാൻ ചിന്തിച്ചാൽ മാത്രം മതി. തിരിച്ചു പോകാൻ ചിന്തിച്ചാൽ മാത്രം മതി. ദൈവിക മേഖലയും ദൈവിക കൃപയും ഇന്ന് ഭൗതികമായ നക്കാപ്പിച്ച അനുഗ്രഹത്തിൻ്റെ പേരിൽ അത് കിട്ടിയത് കൊണ്ട് കിട്ടാത്തത് കൊണ്ട് കുറഞ്ഞു പോയത് കൊണ്ട് പ്രാർത്ഥന മുടക്കാമെന്നോ ദൈവികമായ ജീവിതത്തിൻ്റെ ആ ചൈതന്യത്തിൽ നിന്ന് വിട്ടുപോകാമെന്നോ നിങ്ങൾ ചിന്തിച്ചാൽ പിന്നെ തീരുമാനങ്ങൾ പെട്ടെന്ന് വരും. എന്ത് സംഭവം എന്നറിയാമോ? അത് അറിയണമെന്നുണ്ടെങ്കിൽ പുറപ്പാട് 32:7-8 എടുത്ത് 32:7-8, പുറപ്പാട് 32:7-8. ശ്രുതികട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah.
ഹല്ലേലൂയ, hallelujah, Hallelujah. യേശുവേ നന്ദി.
യേശുവേ നന്ദി. Hallelujah, hallelujah.
പുറപ്പാട് 32:7-8. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഉടനെ താഴേക്ക് ചെല്ലുക. നീ ഈജിപ്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന നിന്റെ ജനം തങ്ങളെ തന്നെ ദുഷിപ്പിച്ചിരിക്കുന്നു. ഞാൻ നിർദ്ദേശിച്ച മാർഗത്തിൽ നിന്ന് അവർ പെട്ടെന്ന് വ്യതിചലിച്ചിരിക്കുന്നു.
പെട്ടെന്ന് ഉടമ്പടിയിൽ നിന്ന് പെട്ടെന്ന് പോവുകയാണ് ജനം. സീനായി എന്ന് ഉടമ്പടി കൊടുത്തതിന് ശേഷം ജനം പെട്ടെന്ന് ഉടമ്പടിയിൽ 6 ദിവസമായിട്ട് മോസസിനെ കണ്ടില്ല. 6 ദിവസമായിട്ട് നമ്മൾ വിചാരിച്ച അനുഗ്രഹങ്ങളിൽ നമുക്ക് കിട്ടണില്ല എന്നുണ്ടെങ്കിൽ ചില ആൾക്കാർ പെട്ടെന്ന് ഉടമ്പടിയിൽ നിന്ന് പോകും. ആ പെട്ടെന്നുള്ള വാക്ക് ഉപയോഗിക്കേണ്ട കാര്യമുണ്ടാ? നമ്മൾ കാണിക്കണ കാട്ടായമാണ് ആ സംഭവം.
നീ താഴേക്ക് ചെല്ലുക. ഒന്നുകൂടെ വായിച്ചത്, ഒന്നുകൂടെ വായിച്ചത്.
കർത്താവ് മോശയോട് അരുളി ചെയ്തു.
ഒന്ന് പറഞ്ഞേ, കർത്താവ് മോശയോട് അരുളി ചെയ്തു.
കർത്താവ് മോശയോട് അരുളി ചെയ്തു,
ഉടനെ താഴേക്ക് ചെല്ലുക.
ഉടനെ താഴേക്ക് ചെല്ലുക.
നീ ഈജിപ്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന
നീ ഈജിപ്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന എന്റെ ജനം തങ്ങളെ തന്നെ ദുഷിപ്പിച്ചിരിക്കുന്ന.
നിന്റെ ജനം തങ്ങളെ തന്നെ ദുഷിപ്പിച്ചിരിക്കുന്നു. ഞാൻ നിർദ്ദേശിച്ച മാർഗത്തിൽ നിന്ന്
അതായത് ഉടമ്പടിയാണ്. ഞാൻ നിർദ്ദേശിച്ച മാർഗം എന്ന് പറഞ്ഞാൽ ഉടമ്പടിയാണ്. ഞാൻ നിർദ്ദേശിച്ച മാർഗത്തിൽ നിന്ന്
അവർ പെട്ടെന്ന് വ്യതിചലിച്ചിരിക്കുന്നു.
അവർ പെട്ടെന്ന് വ്യതിചലിച്ചിരിക്കുന്നു. Praise the Lord.
Praise the Lord.
അപ്പൊ ഉടമ്പടിയിൽ നിന്ന് അതായത് ജഡിക മനുഷ്യർക്ക് പെട്ടെന്ന് വ്യതിചലിക്കാൻ പറ്റും. ഉടമ്പടിയുടെ നിബന്ധനകളിൽ നിന്ന് നിനക്ക് പെട്ടെന്ന് വ്യതിചലിക്കാൻ പറ്റിയാൽ നിന്റെ തല ചോപ്പ് ചെയ്യാൻ സമയമായെന്ന് നടത്താം. എന്നുവെച്ചാൽ ചായ അടിക്കാനല്ല, വെട്ടിക്കളയാൻ. എന്നുവെച്ച് കഴിഞ്ഞാൽ നിന്നെ ദൈവ ഓഹരിയിൽ നിന്ന് നിന്നെ മാറ്റിക്കളയപ്പോൾ. മോസസ് പിന്നെ പറയുന്ന ഭാഗങ്ങൾ താഴെ ഉണ്ടെന്ന് വായിച്ചേ.
അവർ ഒരു കാളക്കുട്ടിയെ വാർത്തെടുത്ത് അതിനെ ആരാധിക്കുകയും അതിന് ബലിയർപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഇസ്രായേലെ, നിന്നെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ദേവന്മാർ ഇതാ എന്ന് അവർ പറഞ്ഞിരിക്കുന്നു.
പണി പാളി കണ്ടാ. ഇത്രയും, അതായത് ദൈവം ഇത്രയും പരിപാലിച്ച് ഈ ജനത്തിനെ വാഗ്ദാന നാട്ടിലോട്ട് കൊണ്ടുപോവുകയാണ്. അതിൻ്റെ മധ്യത്തിൽ വാഗ്ദാനം പ്രാപിക്കുന്നതിൻ്റെ ഇനി സമയങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴേ ഈ ജനത്തിന് ഉടനെ ജനം പറയണ, ഒരു ഏതെങ്കിലും ഒരു കാലത്ത്, ഉടമ്പടി കാലത്ത് ഒരു 0 ഹവർ ഉണ്ടാകും. ഇത് അപകടം പിടിച്ച സംഭവമാണ്. വിമാനം ഇങ്ങനെ പോയി കണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എയർ പോക്കറ്റ് വരത്തില്ലേ, അപ്പം തന്നെ വിമാനം കുത്തിക്കൊണ്ട് വരും താഴേക്ക്. അപ്പോൾ നമ്മളവർക്ക് ഇപ്പം ഇത് താഴേക്ക് വീഴുമെന്ന്, പിന്നെ അത് നേരെയാകും. അപ്പോൾ ഉടമ്പടി കാലത്ത് ഏതെങ്കിലും സമയത്ത് ഉടമ്പടി എടുത്തതിനേക്കാൾ കഷ്ടമായിട്ടുള്ള ജീവിതാനുഭവങ്ങളുണ്ടാകും നമുക്ക്. ഉടമ്പടിയിലൂടെ നമ്മൾ പോവുകയാണ്. പക്ഷേ ഏതെങ്കിലും രണ്ടാഴ്ച ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് നമുക്കുണ്ടായതിനേക്കാൾ ക്ലേശം പിടിച്ച ചില സാഹചര്യങ്ങൾ വരും. അത് നമ്മൾ മനസ്സിലാക്കണം. അത് ഇതിനകത്തുള്ളതാണത്. ഇപ്പം നോക്കിയാൽ ഉടമ്പടി ജനമാണ്, മോസസിനെ കാണാനില്ല, ദൈവത്തിനെ കാണാനില്ല, പ്രാർത്ഥിക്കാൻ പറ്റണില്ല, പ്രാർത്ഥിച്ചിട്ട് ഉത്തരമില്ല, എല്ലാത്തിനും പ്രാർത്ഥിക്കുന്നതിന് ഘടകവിരുദ്ധമായ സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജനം എന്താ വിചാരിക്കണത്? ജനം ഉടനെ മനസ്സുകൊണ്ട്, അവരാരും നടന്നു പോകാൻ പറ്റത്തില്ല, പക്ഷെ അവർ മനസ്സുകൊണ്ട് തിരിച്ചു പോയി. എന്താ പറഞ്ഞ, മനസ്സുകൊണ്ട് ജനം തിരിച്ചു പോയി. ഒരിക്കൽ തിരിച്ചു പോകണമെന്ന് വിചാരിച്ചവൻ എപ്പോഴായാലും അവൻ തിരിച്ചു പോയിരിക്കും.
ഒരിക്കൽ തിരിച്ച് പോകണമെന്ന് വിചാരിച്ചവൻ, ഇപ്പം ചില ആൾക്കാർ നോൻപിന് വെള്ളമടി നിർത്തിയിട്ടില്ലേ, എന്നിട്ട് ഈസ്റ്ററിനെ ഘോഷിക്കാമെന്ന് പറഞ്ഞിരിക്കണില്ലേ? പേപ്പട്ടി, നിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്, ഒരു സംശയമില്ല. നീ ദൈവത്തെ വഞ്ചിക്കുകയാണ്. നീ തിരിച്ചു പോകണമെന്ന് തീരുമാനിച്ചിരിക്കുന്നോ? നോൻപ് കഴിയുമ്പോൾ അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചിരിക്കുന്നോ? എന്നാ പിന്നെ ഇപ്പം അടിച്ചു പൊളിക്കാൻ പറ്റില്ല. നീ എന്താ ദൈവത്തെ പറ്റിക്കണേ? നീ എന്താ ദൈവത്തെ പറ്റിക്കണേ? അപ്പോൾ തിരിച്ചു പോകണമെന്ന് തീരുമാനിക്കുന്നവൻ എപ്പോഴായാലും തിരിച്ചു പോയിരിക്കും. ഓർക്കുക, തിരിച്ചു പോണവൻ പ്രവണത ഉള്ളവൻ്റെ പുസ്തകത്തിൽ ദൈവം എന്നെ നിനക്കറിയാമെന്ന് തന്നെ എഴുതിയിരിക്കണത്. എന്നെ നിനക്കെന്നെ നിന്നെ എനിക്ക് അറിയാമെന്ന് തന്നെ എഴുതിയിരിക്കണത്. ദൈവത്തിന് അറിയാമെന്ന് എഴുതുന്ന ഒരു വാക്കാണത്. ദൈവം ദൈവത്തിൻ്റെ പുസ്തകത്തിൽ എഴുതുന്ന വാക്കാണത്. എന്താണ്? നിന്നെ എനിക്കറിയാമെന്ന്. വേറെ ഒന്നും എഴുതത്തില്ല, വിശദീകരണമൊന്നുമില്ല. ദൈവത്തിൻ്റെ അനന്ത ജ്ഞാനത്തിൽ വിശദീകരണം ടക് ടക് ടകാന്ന് വന്നുകൊണ്ടിരിക്കും. പക്ഷേ എഴുതണ ഇത്രയേ ഉള്ളൂ. എന്താണ്? നിന്നെ എനിക്ക് അറിയാം, അത്രേ എഴുത്തുള്ളൂ. കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ ഇരുന്ന് ഉറങ്ങിയിരുന്നു. ഉറങ്ങിപ്പോയതല്ല, കുർബാന സ്വീകരിച്ചപ്പോൾ മയങ്ങിപ്പോയി. പെട്ടെന്ന് ഒരു മനുഷ്യൻ്റെ വാച്ച്, ഒരു മനുഷ്യൻ്റെ ഇടത് കയ്യെ വാച്ച് കെട്ടിയിരിക്കുകയാണ്. ഒരു മഞ്ഞ ഡയലാണ്, അതെനിക്ക് ഡയൽ കാണാം. പെട്ടെന്ന് ഒരു തീ ഇറങ്ങിയിട്ട് മഞ്ഞ ഡയൽ കത്തിപ്പോയി. അപ്പം ഞാൻ ഞെട്ടി ഉണർന്ന്. അപ്പം ഞാൻ പറഞ്ഞു, കർത്താവേ, ഘടികാരമാണല്ലോ, കയ്യെ കെട്ടിയ ഘടികാരമാണല്ലോ കത്തിപ്പോയത്. സമയം തീർന്ന, എൻ്റെ സമയം തീർന്നാന്ന് ഞാൻ ചോദിച്ചത്. കർത്താവിനോട് ചോദിക്കാറില്ല, സമയ ഘടികാരമല്ലേ, സമയ ഘടികാരം കത്തിപ്പോയി, അപ്പം എൻ്റെ സമയം തീർന്ന എന്ന് ഞാൻ ചോദിച്ചു. ചോർത്ത് ഞാൻ പിന്നെ ഒരു വിശ്വാസപ്രമാണം ചൊല്ലി. വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ പറഞ്ഞു, കർത്താവേ, അപ്പോൾ എനിക്കൊരു 4 എന്നും പറഞ്ഞ നമ്പർ എൻ്റെ മനസ്സിൽ കാണിച്ചു ഈശോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈശോ 4 ഫിക്സാണ് കേട്ടോ, ഞാൻ വചനം തുറക്കും, ഈ 4 എന്നുള്ള നമ്പറിൽ നീ എനിക്ക് സന്ദേശം തരണമെന്ന് പറഞ്ഞ്. ഞാൻ വചനം തുറക്കും, ഈ 4 എന്നുള്ള നമ്പറിൽ നീ എനിക്ക് സന്ദേശം തരണം. നമ്മൾ ദൈവത്തോട് സംസാരിക്കാൻ പറ്റും നമുക്ക്. ഇത് ഉടമ്പടിയുടെ വേറൊരു ലോകമാണ്. ഉടനെ ഞാൻ വിശ്വാസപ്രമാണം വചനം തുറന്നപ്പോൾ 2:4, എന്ത്? ലൂക്കായുടെ സുവിശേഷം 2:4 എന്താ പറയണത്? ജോസഫ് എന്ത് ചെയ്ത്? പേരെഴുതിക്കാൻ വേണ്ടി തൻ്റെ നഗരത്തിലേക്ക് തിരിച്ചുപോയി. ഗർഭിണിയായ മറിയം അവൻ്റെ കൂടെ ഉണ്ടായിരുന്നെന്നാണ്. എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. ഞാൻ പറഞ്ഞു, കർത്താവ് ജീവൻ്റെ പുസ്തകത്തെ പേരെഴുതിക്കാണെങ്കിൽ ജോസഫിൻ്റെ കൂടെ അമ്മ ഉണ്ടാവുമെന്ന് പറഞ്ഞില്ലേ, എനിക്കത് മതി.
Hallelujah, hallelujah.
അതാണ്. അപ്പോൾ അവർ ഗർഭിണിയാന്ന് എഴുതിയിട്ടുണ്ട് അതിനകത്ത്, അവർ വാഗ്ദാന പേടകമാണെന്ന്.
അവർ വാഗ്ദാന പേടകമാണ്. സ്വർഗത്തിലെ അമ്മ വാഗ്ദാന പേടകമാണെന്ന് എന്നോട് തൈക്കാട്ടുശ്ശേരി വെച്ച് പറഞ്ഞായിരുന്നോ? ഞാൻ ഉടമ്പടി പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞു, സ്വർഗത്തിൽ ഒരാലയം കണ്ടു. ആ take the word of God. പുറപ്പാടിൻ്റെ പുസ്തകം, ആ വെളിപാടിൻ്റെ പുസ്തകം,
വെളിപാട് 11:19.
വെളിപാട് 11:19.
അപ്പോൾ സ്വർഗത്തിൽ ദൈവത്തിന്റെ ആലയം തുറക്കപ്പെട്ടു.
പറഞ്ഞ, അപ്പോൾ സ്വർഗത്തിൽ ദൈവത്തിന്റെ ആലയം തുറക്കപ്പെട്ടു.
അപ്പോൾ സ്വർഗത്തിൽ ദൈവത്തിന്റെ ആലയം തുറക്കപ്പെട്ടു.
അതിൽ അവിടുത്തെ വാഗ്ദാന പേടകം കാണായി.
അതിൽ അവിടുത്തെ വാഗ്ദാന പേടകം കാണായി. അടുത്ത വരി.
മിന്നൽ പിണരുകളും ഘോഷങ്ങളും ഇടിമുഴക്കങ്ങളും ഭൂകമ്പവും വലിയ കന്മഴയും ഉണ്ടായി.
അടുത്ത വരി.
സ്വർഗത്തിൽ വലിയ ഒരു അടയാളം കാണപ്പെട്ടു. സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ 12 നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം.
Praise the Lord. തൈക്കാട്ടുശ്ശേരി ഉടമ്പടി പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈശോ പറഞ്ഞത്, മകനെ, ഈ രണ്ട് വരി രണ്ട് അധ്യായത്തിൽ കിടക്കുകയാണ്. ഇത് രണ്ട് ഒന്നായിരുന്നു. അധ്യായം ഇട്ടവന് വന്ന പെശകാണെന്ന്, അധ്യായം തിരിച്ചവന് വന്ന പെശകാണെന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടിൻ്റെ, അതായത് 11ഉം 12ഉം ആ വചനമെല്ലാം ഒന്നാണ്. അതായത് സ്വർഗത്തിൽ അടയാളം കാണപ്പെട്ടു, വാഗ്ദാന പേടകം കാണപ്പെട്ടു. പിന്നെ ആ വാഗ്ദാന പേടകം ആരാണ്? ഒരു സ്ത്രീയാണെന്ന്, അവൾ ഗർഭിണിയായിരുന്നെന്ന്. അപ്പം അമ്മയാണ് വാഗ്ദാന പേടകം എന്നാണ് പറയണത്.
12:2.
Praise the Lord. ഈ വാഗ്ദാന പേടകമായ അമ്മയോടാണ് നമ്മൾ ഉടമ്പടി ചെയ്തിരിക്കുന്നത്. അതാണ് ഉടമ്പടി മാതാവെന്ന് പറയണത്. അതിനോട് പറഞ്ഞത്, നിൻ്റെ കാലം എപ്പോൾ എത്തിയാലും നിൻ്റെ കൂടെ അമ്മ ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതിക്കുന്ന സ്ഥലത്തേക്ക് കൂടെ വരുമെന്നാണ്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
നിത്യതയോളം ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്ന ദൈവമാതാവിന്റെ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു.
വാഗ്ദാന പേടകമേ
ഞങ്ങളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നു.
പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ വരമാതാവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ എൻ്റെ മക്കളെ, നമ്മൾ എന്തെല്ലാം അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് നിങ്ങൾ സ്വപ്നം കാണുകയും അതിൽ അമിതമായ പ്രാധാന്യം കൊടുക്കുകയും ചെയ്യുമ്പോൾ എനിക്ക് തോന്നണത് ഉടമ്പടിയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ട നിയോഗം എന്ന് പറയണത് ദൈവാനുഭവമാണ്. ദൈവാനുഭവത്തിന് നിയോഗ പ്രധാന അന്നത്തെ ദൈവാനുഭവം, ഒന്നാമത്തെ നിയോഗം എന്ന് പറയണത് എനിക്ക് ദൈവത്തെ അനുഭവിക്കണം, എനിക്ക് ദൈവത്തെ കാണണം, എനിക്ക് ദൈവത്തിന് വേണ്ടി ജീവിക്കണം, ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കണം. അങ്ങനെയാണ് നിൻ്റെ മനസ്സെങ്കിലേ ബാക്കിയെല്ലാം എളുപ്പമാകും. നീ ഇത് അവസാനത്തെ കാരണമായിട്ട് പോലും എഴുതണില്ലല്ലോ.
അവസാനം ഒന്നുമില്ലേ കെട്ടിച്ചു വിട്ട മകളുടെ കാര്യം എഴുതി വെക്കും. കെട്ടിച്ചു വിട്ട മകൾക്ക് എഴുതണ്ടെന്നല്ല കാര്യം, എഴുതാനുള്ള എല്ലാം എഴുതിയെങ്കിലും സ്വന്തം കാര്യം മാത്രമേ എഴുതത്തുള്ളൂ, കുടുംബത്തിലുള്ള കാര്യം മാത്രമേ എഴുതത്തുള്ളൂ. അത് ചില ആൾക്കാർ മാത്രമേ അയൽവാസികളുടെ കാര്യം എഴുതത്തുള്ളൂ. പിന്നെ ഞാനിപ്പോൾ വണ്ടിയും കാശും മുടക്കി ഇടിയും കൊണ്ട് വേർപ്പഴിച്ച് ഇവിടെ പുഴുങ്ങി ഇവിടെ ഇരുന്നിട്ട് നടുകടക എഴുതാനാണ്, എൻ്റെ കാര്യം നടക്കണ്ട അവിടെ എന്ന് പറയും. അതോടുകൂടി ഉടമ്പടിക്ക് തീരുമാനമാകും. എന്താ കാര്യം? നീ ലോകത്താനാ, നീ ദൈവിക ജീവിതം നിന്നിൽ വസിക്കണില്ല. നീ സ്വന്തം വയറ്റിപ്പഴപ്പിന് വേണ്ടി മാത്രം കെട്ടിയെടുത്ത് വണ്ടിയും കയറി ഇവിടെ വന്നിരിക്കുകയാണ്. ആ ദൈവത്തിന് എന്തിനാ പിടികൊടുക്കണേ? ദൈവത്തിന് പിടികൊടുക്കരുത്, മറിച്ച് ദൈവം നമ്മളെ പിടിക്കണം. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി.
യേശുവേ ആരാധന.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
ആരാധന, ആരാധന, hallelujah.
Hallelujah, hallelujah, hallelujah. ഞാൻ നിന്നെ കൈവിടുമോ ഒരു നാളും മറക്കുമോ?
കൈവിടും.
ഞാൻ നിന്നെ കൈവിടുമോ ഒരു നാളും മറക്കുമോ? ആരു മറന്നാലും മറക്കാത്തവൻ അന്ത്യത്തോളം കൂടെയുള്ളവൻ. ആരു മറന്നാലും മറക്കാത്തവൻ അന്ത്യത്തോളം കൂടെയുള്ളവൻ.
ഇങ്ങനെ ഉടമ്പടിയുടെ കാലങ്ങളിൽ നെഗറ്റീവ്സ് എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കാം. തീ എപ്പോഴും കത്തിക്കൊണ്ടിരിക്കും. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ ഭാഗമായിട്ട് ഉടമ്പടിയിൽ തീ കത്തിക്കൊണ്ടിരിക്കും. എന്ന് വെച്ചാൽ നമ്മൾ പൊള്ളണ അനുഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. പൊള്ളണ അനുഭവങ്ങൾ ഉള്ളത് കൊണ്ട് വെച്ചാൽ അതിൻ്റെ എലിമിനേഷനിലേക്ക് നമ്മളിലുള്ളതിനെ, നമ്മളുള്ള ഇപ്പം തന്നെ നമ്മളുള്ള സ്മിർണായിലെ സഭ, take the word of God, വെളിപാടെടുത്ത് 3:2 എടുത്ത് 3:2 ശ്രുതികട അല്ലേ?
വെളിപാട് 3:2.
വെളിപാട് 3:2. ആ, ഉണരുക
ഉണരുക, നിന്നിൽ ആസന്ന മരണമായി അവശേഷിക്കുന്നതിനെ ഉത്തേജിപ്പിക്കുക.
പറഞ്ഞ് ഏറ്റു പറഞ്ഞ് ഉണരുക,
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 നിന്നിൽ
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 ആസന്ന മരണമായി
ആസന്ന മരണമായി
ആസന്നമരണമായി
അവശേഷിക്കുന്നതിനെ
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 ഉത്തേജിപ്പിക്കുക.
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 എപ്പോഴും ഉടമ്പടിയിൽ എപ്പോഴും തീയിലാണ് ഈ ഉടമ്പടി ചെയ്യണത്. എപ്പോഴും നമ്മളിവിടെ കൊണ്ടുവന്ന് പുസ്തകം ഇവിടെ കൊണ്ടുവന്ന് നിങ്ങളുടെ നിയോഗം ഇടുന്നത് ഒരു വിഷയം. പക്ഷേ ഉടമ്പടി നടക്കണത് ദൈവത്തിന് പറ്റാത്ത നമ്മളുടെ ജീവിതത്തിലുള്ള ദൈവവിരുദ്ധമായ കണങ്ങളെ എപ്പോഴും ഇങ്ങനെ ബേൺ ചെയ്ത് കളഞ്ഞുകൊണ്ടിരിക്കും.
എന്നിട്ട് ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, ആത്മസംയമനം. അവർ നമ്മുടെ അഹങ്കാരമൊക്കെ ഇല്ലേ, അഹങ്കാരമൊക്കെ ഉണ്ടാവില്ലേ നമ്മളിൽ? അതുകൊണ്ടല്ലേ പത്രം കൊടുപ്പൊക്കെ വെച്ചിരിക്കണത്, അതിൻ്റെ പേരിലാണ് വെച്ചിരിക്കണത്. എന്താ കാര്യം? പത്രം കൊടുക്കണമെങ്കിൽ അതിനു വേണ്ടി നമ്മുടെ ദുരഭിമാനം കളഞ്ഞിട്ട് മാത്രമേ നമുക്കതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ബേൺ ചെയ്യാൻ വേണ്ടി ഒത്തിരി സംഭവങ്ങളായി വെച്ചിട്ടുണ്ടേ, ബേൺ ചെയ്ത് കളയാൻ വേണ്ടി. കാര്യം നമുക്ക് ആവശ്യമില്ലാത്ത ദുരഭിമാനം, നമ്മുടെ വീട്, നമ്മുടെ പറമ്പ്, നമ്മുടെ ജാതി, നമ്മുടെ വർഗം, നമ്മുടെ തറവാട്, നമ്മുടെ സൗന്ദര്യം, നമ്മുടെ സ്കൂളിലും കോളേജിലൊക്കെ നമ്മുടെ നിലപാട്, ഇങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളില്ലേ.